ഐമനം പുത്തൂക്കരിയിൽ ആമ്പൽ വസന്തം കനാൽ ടൂറിസം ഫെസ്റ്റിന് തുടക്കം പുത്തൂക്കരി പാടശേഖരത്തിന് സമീപം നടന്ന ചടങ്ങിൽ സഹകരണ തുറമുഖം ദേവസ്വം വകുപ്പ് മന്ത്രി വി വാസവൻ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ടൂറിസം ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു ഐമനത്തും ടൂറിസത്തിന് കുമരകം പോലെ ഒട്ടേറെ വികസന സാധ്യതകളുണ്ടെന്ന് മന്ത്രി വി വാസവൻ പറഞ്ഞു വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ വിനോദസഞ്ചാരികളെ ആകർഷിക്കാനാകും അതിനുള്ള തുടക്കമാണ് ആമ്പൽ വസന്തം ടൂറിസം ഫെസ്റ്റ് ഐമനം പഞ്ചായത്തിൽ വാട്ടർ തീം പാർക്ക് നിർമ്മിക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ നടന്നുവരികയാണെന്നും പറഞ്ഞു നമുക്ക് ിൽ കുമളിക്കും തേക്കടിക്കും അതല്ലെങ്കിൽ മറ്റ് ഒക്കെ പോകുന്ന ടൂറിസ്റ്റുകൾ നേരെ അയമനത്ത് ഈ സൺസെറ്റ് ഉൾപ്പെടെ കാണാൻ കഴിയുന്ന സാഹചര്യത്തിലേക്കുള്ള പുതിയ ടൂറിസം സാധ്യതകളെ പ്രയോജനപ്പെടുത്താൻ കടന്നു വരും ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു വാട്ടർ തീം പാർക്കാണ് വാട്ടർ തീം പാർക്കിൽ രൂപം കൊടുക്കണമെങ്കിൽ ഒരു അമ്പത് കോടി രൂപം മുടക്കേണ്ടി വരും അങ്ങനെയാണ് പ്രോജക്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്നത് അതിനുള്ള ഫൈനാൻസിങ് കണ്ടാൽ പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ മോഡലായി നടപ്പാക്കാൻ കഴിയുമോ എന്നാണ് ചർച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം കെ എം മേരിക്കുട്ടി അധ്യക്ഷത വഹിച്ചു ഉദ്ഘാടനത്തിന് മുന്നോടിയായി മന്ത്രി വി എൻ വാസ്തവൻ വള്ളത്തിൽ സഞ്ചരിച്ച് ആമ്പൽ ഭംഗി ആസ്വദിച്ചു ഉത്തരവാദിത്വ ടൂറിസം മിഷൻ പുത്തൂക്കരി പഴശേഖര സമിതി അരങ്ങ സാംസ്കാരിക വേദി ഐക്യവേദി റെസിഡൻസ് അസോസിയേഷൻ പുത്തൂക്കരി റെസിഡൻസ് അസോസിയേഷൻ എന്നിവയുടെ സഹകരണത്തോടെ ഐമനം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ടൂറിസം ഫെസ്റ്റ് നടത്തുന്നത് ഞായറാഴ്ച വരെ രാവിലെ ആറ് മുതൽ പത്ത് വരെ നടക്കുന്ന ഫെസ്റ്റിന്റെ ഭാഗമായി വിവിധ മത്സരങ്ങൾ ആമ്പൽ ജലയാത്ര നാടൻ ഭക്ഷ്യമേള റീൽസ് ഫോട്ടോഷൂട്ട് മത്സരങ്ങൾ എന്നിവ നടക്കും ന്യൂസ് ബ്യൂറോ കോട്ടയം